ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Simple Vibe. Hello guys, ഞാനാണ് ഇന്ന് റെസിപ്പി പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. വീട്ടിൽ എളുപ്പമായി കച്ചപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മമ്മയാട്ടോ. ഈ റെസിപ്പിയൊക്കെ എൻ്റെ ഉമ്മമ്മയാട്ടോ
പറഞ്ഞു തന്നത് ട്ടോ.
1 കിലോ തക്കാളി കുക്കറിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി തക്കാളിയിൽ കറുവപ്പൂവിട്ട് കൊടുക്കാം. ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. അതെ ഗായ്സ്, ഇത് നന്നായി വേവിച്ച് കൊണ്ടുവരാം. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായി അടിച്ചു കൊണ്ടുവരാം. ഇനി അരിപ്പയിൽ നല്ല വെണ്ണം അരിച്ചെടുത്താലോ? അതിനുശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ഇതൊഴിക്കാം. കുറച്ച് കളറിന് വേണ്ടി കുറച്ച് കളറിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് പഞ്ചസാര ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ എൻ്റെ ഉമ്മമാൻ്റെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഷെയറും ചെയ്യണേ. ബൈ.